അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കോതമംഗലം കൺവെൻഷൻ നാളെ ആരംഭിക്കും. അങ്കമാലി ഭദ്രാസന വലിയ മെത്രോപൊലീത്ത ഡോക്ടർ എബ്രാഹാം മോർ സേവോറിയസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും.
കോതമംഗലം കൺവെൻഷൻ 26-ാം തീയതി മുതൽ മാർത്തോമ ചെറിയ പള്ളി അങ്കണത്തിൽ നടക്കുമെന്ന് വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ മറ്റേ മാർബേസിൽ കൺവെൻഷൻ സെന്ററിലാണ് നടത്തിയിരുന്നത്. ഈ വർഷം കൂടുതൽ വിശ്വാസികൾ അതിൽ സംബന്ധിപ്പിക്കുക, പങ്കെടുപ്പിക്കുക എന്നുള്ള ഒരു ആഗ്രഹത്തോടും എല്ലാവരുടെയും ഒരു ആഗ്രഹവും ഒക്കെ കണക്കിലെടുത്താണ് ഇപ്രകാരമുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. മാർച്ച് 26 മുതൽ 30 വരെ ഉള്ള ദിവസങ്ങളിൽ കൺവെൻഷൻ നടത്തപ്പെടുമ്പോൾ സർവമത തീർത്ഥാടന കേന്ദ്രമായ പള്ളിയിലേക്ക് എല്ലാ പ്രദേശങ്ങളിൽ നിന്നും വന്ന് ചേരുവാൻ തക്കവണ്ണം വാഹന ക്രമീകരണങ്ങളൊക്കെയും ചെയ്തിട്ടുണ്ട്. കൺവെൻഷൻ്റെ ആദ്യമായിട്ട് പറയാനുള്ള ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ദീർഘകാലമായി കൺവെൻഷൻ്റെ രക്ഷാധികാരിയായിരുന്ന ശ്രേഷ്ഠ കാതോലിക്ക ഭാഗ്യസ്മരണാർഹനായ അബൂന്മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ ഒരു അനുസ്മരണത്തോടുകൂടിയാണ് കൺവെൻഷൻ ആരംഭിക്കുന്നത്.
ദീർഘകാലം കോതമംഗലം കൺവെൻഷന്റെ രക്ഷാധികാരിയായിരുന്ന ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ അനുസ്മരണത്തോടെ ആരംഭം കുറിക്കുന്ന കൺവെൻഷൻ അങ്കമാലി ഭദ്രാസന വലിയ മെത്രാപ്പൊലീത്ത ഡോക്ടർ അബ്രഹാം മോർ സെവേറിയോസ് തിരുമേനി ഉദ്ഘാടനം ചെയ്യും. കോതമംഗലം മേഖലാ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനിയും സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാരും പ്രഗത്ഭരായ സുവിശേഷകരും വചനപ്രഘോഷണം നടത്തും. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസും കോതമംഗലം എംഎൽഎ ആന്റണി ജോണും വിശിഷ്ടാതിഥികളായി യോഗത്തിൽ പങ്കെടുക്കും. മാർച്ച് 26 ബുധനാഴ്ച മുതൽ 30-ാം തീയതി ഞായറാഴ്ച വരെയാണ് കൺവെൻഷൻ നടത്തുന്നത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.